നമസ്കാരം. 30 വർഷത്തിന് ശേഷം ഈ നാളുകാർക്ക് സകലവിധ ദുഃഖങ്ങളും മാറി ഒരു നല്ല കാലം വരുന്നു. ഇവർ രക്ഷപ്പെട്ടിരിക്കും. ഭാവിയിൽ ഇവർക്ക് ഈശ്വര ചൈതന്യത്താൽ രക്ഷപ്പെടാൻ സാധിക്കും. ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കുന്ന, ദുഃഖങ്ങളുടെ കൊടുമുടിയിൽ കഴിയുന്ന ഈ നക്ഷത്രജാതകർക്ക് ഒരു നല്ല കാലം പിറക്കാൻ പോവുകയാണ്. കഴിഞ്ഞ 30 വർഷക്കാലം സുഖവും ദുഃഖവും ഒക്കെ കൂട്ടിക്കലർന്ന ഒരു ജീവിതമായിരുന്നു. ഏറെ പങ്കും ദുഃഖം തന്നെയായിരുന്നു. ഒരുപാട് യാതനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ അനുഭവിച്ച ഈ നക്ഷത്രജാതകർക്ക് ഒരു നല്ല കാലം പിറക്കാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. ആശിച്ചതൊക്കെ ഇവർ നേടിയെടുക്കാൻ പോവുകയാണ്. അങ്ങനെ സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ആ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ചിലരൊക്കെ പറയാറുണ്ട്, എൻ്റെ ജീവിതം എന്നും ദുഃഖം നിറഞ്ഞതാണ്, ദുരിതം നിറഞ്ഞതാണ്, ഒരു രീതിയിലും ഒരു സമാധാനമില്ല, സന്തോഷമില്ല, എപ്പോൾ നോക്കിയാലും ഓരോ പ്രശ്നങ്ങളിങ്ങനെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് എന്ന്. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതം നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. ചില പ്രാർത്ഥനകളും വഴിപാടുകളുമായി മുന്നോട്ട് പോയാൽ തീർച്ചയായും നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി സങ്കടങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് വിജയത്തിലെത്തുന്ന ഭാഗ്യശാലികളായ ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. ഈ നക്ഷത്ര ജാതകർ ഒത്തിരി ഒത്തിരി വലഞ്ഞിട്ടുണ്ട്. വലയുക മാത്രമല്ല, അലഞ്ഞിട്ടുമുണ്ട്. പലവിധ ദുരിത ദുഃഖങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ ഒരു നേട്ടം, ഒരു വലിയ ഭാഗ്യത്തിന് ഉടമകൾ തന്നെയാണ്. ഒരു വലിയ സമയമാറ്റം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. പുതിയ അവസരങ്ങൾ ഈ നക്ഷത്രജാതകരെ തേടി വരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും എത്തുന്ന, ജീവിതം വഴിമാറുന്ന, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ സൗഭാഗ്യ സമ്പന്നതയാണ് ഇനി വന്ന് തെളിയുക. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും.
ഒത്തിരി ഒത്തിരി അവസരങ്ങൾ ഈ നക്ഷത്രജാതകരുടെ മുന്നിൽ തെളിയും. ഇവർക്ക് ധനപരമായ നേട്ടമുണ്ടാകും. ഇവർ തീർച്ചയായും രക്ഷപ്പെടുക തന്നെ ചെയ്യും. വളരെ വലിയ രീതിയിൽ വളരുക തന്നെ ചെയ്യും ഇവരുടെ ജീവിതത്തിൽ. ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടുവാൻ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. വലിയൊരു സൗഭാഗ്യം, വലിയൊരു നേട്ടം നിങ്ങളെ തേടി വരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കാൻ ഇനി ഇവർക്ക് സാധ്യമാകും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. അശ്വതിക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. എല്ലാ മാസവും ഇവർ ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഒരു വലിയ നേട്ടത്തിൻ്റെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുവാൻ കാർത്തിക നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തുന്നത്. കഴിഞ്ഞ 30 വർഷക്കാലത്തെ ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക, പാൽപ്പായസമൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കുമൊക്കെ കാരണമാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ കാർത്തിക നക്ഷത്ര ജാതകർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഒരു വലിയ നേട്ടത്തിൻ്റെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുവാൻ ഇവർക്ക് സാധിക്കും. ലോട്ടറി ഭാഗ്യമൊക്കെ ഇവരുടെ കയ്യിലുണ്ട്, ഇവരുടെ കൂടെയുണ്ട്. ഭാഗ്യമേറെയുള്ളവരാണ്, നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കാൻ കഴിയുന്നവരാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. അമളികൾ പറ്റാതെ സൂക്ഷിക്കുക. സുവർണമായ പല നല്ല കാര്യങ്ങളും നടക്കും. പ്രേമവിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. നിങ്ങൾ രക്ഷപ്പെടുന്ന സമയമാണ്. ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ നിങ്ങളുടെ ജീവിതത്തിൽ സാധിക്കും. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തും തിരുവാതിര നക്ഷത്ര ജാതകർ. ഇനി സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കും. കാലങ്ങളായി മനസ്സിൽ വിഷമിച്ച് നടന്നിരുന്ന പല കാര്യങ്ങളും തിരുവാതിര നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അത് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്കൊക്കെ കാരണമാകും. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഭാഗ്യവും നേട്ടവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം മകയിര നക്ഷത്രമാണ്. പണം എവിടെ നിന്നെങ്കിലും ഒക്കെ നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. നല്ല സമയമാണ് മകയിര നക്ഷത്ര ജാതകരുടെ. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങളൊരു സ്വപ്നം കാണുന്നുണ്ടേ എങ്കിൽ ആ സ്വപ്നമൊക്കെ സഫലമാകുന്ന സമയമാണ്. മകയിര നക്ഷത്ര ജാതകർക്ക് നല്ല ഒരു അനുകൂലമായ സമയത്തിലേക്ക് ഇവർ കടന്നെത്തുന്നു. മകയിരം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യത്തിൻ്റെ ദിനങ്ങളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിലൊക്കെ വലിയ നേട്ടം വന്നു ചേരുന്ന സമയമാണ്. ശിവക്ഷേത്രത്തിൽ ശിവഭഗവാൻ കൂടെ കാണും നിങ്ങളുടെ കൂടെ.
അതുപോലെ ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തുക. ഗണപതിക്കൊരു തേങ്ങയൊക്കെ ഉടയ്ക്കുക. അതൊക്കെ ഭാഗ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങളൊക്കെ ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തികളാണ് എങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ ഒരു നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. കോടികളൊക്കെ കയ്യിൽ വന്നു ചേരും. ഒരു വീട് വയ്ക്കുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും. നല്ല രീതിയിലുള്ള ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, നേട്ടത്തിലേക്കാണ്, ഉയർച്ചയിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. ആയില്യ നക്ഷത്ര ജാതകരുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്ര ജാതകർക്കും വിവാഹത്തോടെ രക്ഷപ്പെടുന്ന നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. വിവാഹം കഴിയുമ്പോഴായിരിക്കും വിശാഖ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടം വന്നു ചേരുക. ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ നേടിയെടുക്കാൻ അല്ലെങ്കിൽ അത് സാധിക്കാൻ ഇവർക്ക് കഴിയും. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കുക തന്നെ ചെയ്യും. തിരുവോണ നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിയുകയാണ്. വെറുമൊരു നക്ഷത്രമല്ല തിരുവോണം. ഒത്തിരി സൗഭാഗ്യങ്ങൾ ഉള്ള ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ രക്ഷപ്പെടാൻ കഴിയുന്ന നക്ഷത്രം. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇനി തിരുവോണ നക്ഷത്ര ജാതകർക്ക് സാധിക്കും. ഇനി ഇവരുടെ സമയമാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം തെളിയുന്ന സമയമാണ്. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇവർക്കിനി സാധ്യമാകും. മൂകാംബികയിലൊക്കെ ദർശനം നടത്തുന്നതും വഴിപാടുകൾ നടത്തുന്നതുമൊക്കെ ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിലേക്ക് എത്തുവാൻ സാധിക്കും. ദുർഗാദേവി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ശാന്തി ദുർഗാഭാവത്തിൽ ഭഗവതി ഭക്തരെ അനുഗ്രഹിക്കുമെന്നാണ്. അത്യാപൂർവ ദേവി സന്നിധാനം, അവിടെയൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വിജയിക്കാൻ സാധിക്കും. അതുപോലെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പാൽപ്പായസമൊക്കെ നടത്തുക. തീർച്ചയായും ഇനി വരാനിരിക്കുന്ന നാളുകൾ സർവവിധ സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഒക്കെ സമയമായിരിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. അതുപോലെ തന്നെ ജാതകം, പ്രശ്നം, മുഹൂർത്തം എന്നീ ജ്യോതിഷ സേവനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നിങ്ങൾ വാട്സാപ്പിലൊന്ന് സെൻഡ് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് മറുപടി തരും. അതുപോലെ തന്നെ ജാതകമൊക്കെ ഉടനടി എഴുതി തരുന്നതാണ്. അതിന് വാട്സാപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്കും വലിയൊരു സൗഭാഗ്യം, വലിയൊരു നേട്ടം, വലിയൊരു ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടും. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി പടിപടിയായിട്ട് നടക്കുന്ന സമയമാണ്.
എല്ലാം നടന്നു കിട്ടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഇനി കഴിയും. ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ടാകും, ഭാഗ്യം വർദ്ധിക്കും. ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും ഭാഗ്യവാനും ഭാഗ്യവതികളുമൊക്കെയാണ്. നിങ്ങളുടെ ജീവിതം വലിയ രീതിയിൽ മാറുന്നതായി കാണുവാൻ സാധിക്കും. അതും വെറും 21 ദിവസം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലൊക്കെ വലിയ നേട്ടങ്ങൾ, വലിയ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.